അസ്സലാമു അലൈക്കും എന്ന പ്രാർത്ഥനയിൽ ആ മുസ്ലിമീങ്ങളുടെ തഹിയ്യത്തിൽ ആദം അലൈഹിസ്സലാം മുതൽ അള്ളാഹു റബ്ബുൽ ആലമീൻ പഠിപ്പിച്ചതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആദം അലൈഹിസ്സലാമിന് അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തു, മലക്കുകളോട് പറയാൻ പറഞ്ഞു, മലക്കുകൾ മറുപടി പറഞ്ഞു. എന്നിട്ട് പറയും, ഇതാണ് നിന്റെയും നിന്റെ മക്കളുടെയും തഹിയ്യത്ത്, ഇതാണ് അഭിവാദ്യം, ഇതാണ് അസ്സലാമു അലൈക്കും. മഹത്തരമായ ശ്രേഷ്ഠമായ വാക്ക്, തഹിയ്യത്തൻ മിൻ ഇൻദില്ലാഹി മുബാറകതൻ തയ്യിബ. അള്ളാഹു ഖുർആനിൽ പറഞ്ഞതുപോലെ അള്ളാഹുവിങ്കിൽ നിന്നുള്ള ബറക്കത്താക്കപ്പെട്ട വിശിഷ്ടമായ അഭിവാദ്യമാണ്. അതിനോളം നല്ലൊരു അഭിവാദ്യം മറ്റൊന്നില്ല, അതിനോളം നല്ല ഒരു അഭിവാദ്യം വേറെ ഒന്നില്ല. അറബികൾ പല അഭിവാദ്യങ്ങൾ പറഞ്ഞിരുന്നു. അനൈമി സബാഹ് പോലെയുള്ള അഭിവാദ്യങ്ങൾ, അബൈത്തല്ലാൻ, ഗുഡ് മോർണിംഗ് എന്നൊക്കെ പറയുന്നത് പോലെ ഏതാണ്ട് അതിന് അതിനോടടുത്തുള്ള ഒരു അഭിവാദ്യമായിരുന്നു അത്. അബൈത്തല്ലാൻ പോലെയുള്ള അഭിവാദ്യങ്ങൾ, നിങ്ങൾ നിങ്ങൾക്ക് ശാപമോ മറ്റോ വരാതിരിക്കട്ടെ പോലുള്ള അഭിവാദ്യങ്ങൾ. അതേസമയം ഇതാണ് ഏറ്റവും ശ്രേഷ്ഠമായ അഭിവാദ്യം, അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും. അള്ളാഹു ഖുർആനിൽ പറഞ്ഞു, നിങ്ങൾക്ക് ആ തഹിയ്യത്ത് ലഭിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ അതിനേക്കാൾ നല്ലത് തിരിച്ചു പറയുക, അല്ലെങ്കിൽ അതുപോലെയെങ്കിലും പറയുക, വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി, അല്ലെങ്കിൽ വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വലൈക്കും അസ്സലാം എന്നതിൽ ഒതുക്കിയാൽ ഒരാൾ അയാളുടെ ബാധ്യത നിറവേറ്റിയിരിക്കുന്നു. കൂടുതൽ നൽകിയാൽ അത് കൂടുതൽ നന്മയാണ്.